നമസ്കാരം, Cochin daily Newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കെല്ലാം ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ വിഷയം കേരളത്തിൽ കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തും നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളെ കുറിച്ചാണ്. ഒരു ഭാഗത്ത് വയനാട് ഫണ്ടായിട്ട് ബന്ധപ്പെട്ടും മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതാക്കളുടെ സംഘപരിവാരമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്. കേരളത്തെ സംഘപരിവാരം നയിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാനുള്ള ഒരു ഊർജമായ ശ്രമമാണ് സതീഷിന്റെ ഭാഗത്തുനിന്നും കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആദ്യ പരീക്ഷണമായിരുന്നു തൃശ്ശൂർ മണ്ഡലം. കോൺഗ്രസിൻ്റെ പത്തൊമ്പത്താറായിരം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി കൊടുത്തുകൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിക്കുകയുണ്ടായി. അതേ പരീക്ഷണം തന്നെ എല്ലാ സ്ഥലവും നടത്താനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇത് കോൺഗ്രസിനകത്ത് സജീവ ചർച്ചയാണ്. ഏതാണ്ട് എട്ടോളം ഡി സി സി പ്രസിഡന്റുമാർ ഇതിനെതിരെ പല കെ പി സി യോഗങ്ങളിലും പ്രതികരിക്കുകയുണ്ടായി. അത് വാർത്തയായിട്ട് പുറത്തേക്ക് വന്നില്ല എന്നുള്ളൂ. ആദ്യമായിട്ട് Thiruvananthapuram D C C president Palode Ravi നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളും മറ്റും ഇന്ന് നമ്മുടെ നാട്ടിൽ അങ്ങാടിപ്പാട്ടാണ്. ഇതൊക്കെ വരാൻ പോകുന്ന കോൺഗ്രസിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന് അനുകൂലമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പത്ത് കൊല്ലക്കാലം ബി ജെ പി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ സമ്പത്ത് ഘടനയും തൊഴിൽ മേഖലയും എല്ലാം താറുമാറാക്കി നൂറ് ശതമാനവും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. ഇതിനെതിരെ ശബ്ദിക്കാൻ പോലും കേരളത്തിൽ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം കേരള സർക്കാരാണെന്ന് പറഞ്ഞിട്ട് ആ സമരമെല്ലാം നടത്തുന്നത് ഈ ഗവൺമെന്റിനെതിരായിട്ട് നമുക്കറിയാം. അതുപോലെ ആശാവർക്കന്മാരുടെ സമരമായാലും അതുപോലെ മുനമ്പം വിഷയങ്ങളായാലും അതുപോലെ തന്നെ അഖിലേന്ത്യാ പണിമുടക്കിന്റെ കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെടുത്ത സമീപനങ്ങളൊക്കെ നമുക്കത് ഊഹിക്കാത്ത കേസുള്ളൂ. അതുപോലെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച നേതൃത്വമാണ് കോൺഗ്രസ് കോൺഗ്രസിൻ്റേത്. ഇപ്പൊ കെ സി വേണുഗോപാലായാലും സതീശനായാലും ഷാഫി പറമ്പിലായാലും മാങ്കൂട്ടത്തിലായാലും എല്ലാം കേരളത്തിലെ ഓരോ പദ്ധതിയും തിരക്ക് വെച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ തട്ടിയെടുക്കുന്ന കോടികളുടെ അഴിമതി ഇവിടെ അങ്ങാടിപ്പാട്ടാണ്, നമുക്കെല്ലാം അറിയാവുന്ന കേസാണ്. പക്ഷെ ഇതൊന്നും ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറില്ല. എന്നാലും കോൺഗ്രസിനകത്ത് നടക്കുന്ന കലാപം കോൺഗ്രസിന്റെ അവസാനത്തെ ആണി അടിക്കുമെന്ന് സംശയമൊന്നുമില്ല. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അത് നിയന്ത്രിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരാളില്ല, രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം കെ സി വേണുഗോപാലിന്റെയും മറ്റും പൂജാ സംഘത്തിന്റെ പിടിപെട്ടുകൊണ്ട് അവരെന്താണ് പറയുന്നത് അതാണ് അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെ തിരിച്ചറിയാനും കേരളത്തിലെ മതേതരത്വവും ജനാധിപത്യ സംവിധാനങ്ങളും ഉയർത്തിപ്പിടിക്കാനും നിലനിർത്താനും കേരളീയ സമൂഹം ഇവരുടെ ഒന്നും കെണിയിൽ വീഴാതെ നേരിന്റെ വഴിയിലേക്ക് വന്ന് കേരളത്തിലെ എൽ ഡി എഫ് സംവിധാനത്തെയും ആ ഗവൺമെന്റിനെയും നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.